പത്തനംതിട്ട കോന്നിയിൽ കാട്ടാന ഷോക്കേറ്റ് ചെരിഞ്ഞ കേസിൽ കസ്റ്റഡിയിലെടുത്തയാളെ കെ യു ജനീഷ് കുമാർ എംഎൽഎ ബലമായി മോചിപ്പിച്ചുവെന്ന ആക്ഷേപം. പാടം ഫോറസ്റ്റ് സ്റ്റേഷനിലെ കസ്റ്റഡിയിലെടുത്ത മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഡ്രൈവറെ മോചിപ്പിച്ചുവെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരാതി. ഇപ്പോൾ കെ യു ജനീഷ് കുമാർ എംഎൽഎ തന്നെ നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. നമസ്കാരം എംഎൽഎ, ഈ സംഭവത്തെക്കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായത്?
ഹലോ.
എംഎൽഎ കേൾക്കാമോ?
ആ, ഇപ്പൊ കേൾക്കാം. ഹലോ.
എംഎൽഎ പറഞ്ഞത് പത്തനംതിട്ട കോന്നിയിലെ കാട്ടാന ഷോക്കേറ്റ് ചെറിഞ്ഞ കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്തയാളെ ബലമായി അങ്ങ് മോചിപ്പിച്ചുവെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
അതിനകത്ത് ഞാനവിടെ ഒരു സമരത്തിൽ പങ്കെടുക്കാനാണ് ഇന്നലെ പോയത്. അവിടെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ആനയുടെ ശല്യമാണ്. നാട്ടുകാർ സംഘടിച്ച് അവിടെ ഒരു സമരം നടത്തുകയായിരുന്നു. അതിൽ പങ്കെടുക്കാൻ വേണ്ടി, ഒരു പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് അവിടെ പോയത്. ഇതിനിടയിൽ ഒരാന ഷോക്കേറ്റ് ഡെത്തായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറ്റം ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യുന്നതിനോ അവരെ പ്രതി ചേർക്കുന്നതിനോ ഒന്നും ഞങ്ങൾക്കാർക്കും ഒരു തടസ്സവുമില്ല. പക്ഷെ ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കുറേ ദിവസമായി ആ നാട്ടിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. അവിടെ ഇന്നലെ മാത്രം 11 പേരെ കസ്റ്റഡിയിലെടുത്തു. എല്ലാം നിയമവിരുദ്ധമായിട്ടാണ് കസ്റ്റഡിയിലെടുക്കുന്നത്. പല ഭാഗത്തു നിന്നുള്ള ഫോറസ്റ്റ് ഓഫീസർമാരെ എല്ലാം ആ സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് അവർക്ക് തോന്നുന്നവരെ എല്ലാം നിയമവിരുദ്ധമായി കസ്റ്റഡിയിലെടുക്കുകയാണ്. കസ്റ്റഡിയിലെടുത്ത് മണിക്കൂറുകൾ വെക്കുക, ചോദ്യം ചെയ്യുക, ഭീഷണിപ്പെടുത്തുക, തിരിച്ചുവിടുക. ഇന്നലെയും ഒരു ഉച്ചയോടുകൂടിയാണ് ഒരു ആ ഞങ്ങളുടെ നിന്ന ആ യോഗത്തിലേക്ക് ഒരു ഗർഭിണിയായ സ്ത്രീ വന്നിട്ടാണ് ഈ പറയുന്ന അവരുടെ ഭർത്താവിനെ കൊണ്ടുപോയി എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ബന്ധപ്പെട്ടു. അപ്പൊ അയാളെ ഇതുമായി ഒന്നും ഒരു ബന്ധമുള്ള ആളല്ല. ഇനി അയാൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അയാളെ പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്തു, നമുക്ക് പ്രശ്നമില്ല. ഇനി അവർക്ക് അന്വേഷണത്തിന്റെ ഭാഗമായി എന്തെങ്കിലും വിവരം അറിയണമെങ്കിൽ നോട്ടീസ് കൊടുത്ത് വിളിപ്പിച്ച് വിവരങ്ങൾ എടുത്തോ, അതിലും പ്രശ്നമില്ല. ഇത് വളരെ നിയമവിരുദ്ധമായ ഒരു ഒരു വല്ലാത്ത അവസ്ഥയിൽ അവിടെ ഒരു ആളുകൾക്കെല്ലാം, പാവപ്പെട്ട ആളുകളെല്ലാം ഭീഷണിപ്പെടുത്തി ഈ കേസ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. ആ ഒരു ഘട്ടത്തിലാണ് അവിടെ അങ്ങനെ ഒരു ഇടപെടൽ നടത്തേണ്ടി വന്നത്. ഞാൻ ആരെയും മോചിപ്പിച്ചിട്ടില്ല. ഞാൻ അവിടെ പോകുമ്പോൾ ഈ ജനങ്ങളുണ്ട്, ജനപ്രതിനിധികളുണ്ട്, പോലീസ് DYSP ഉണ്ട്, അവരുടെ എല്ലാം സാന്നിധ്യത്തിലാണ് പോയത്. അവരുടെ എല്ലാം ഒരു ഇടപെടൽ അതാണ് അവിടെ ഉണ്ടായതല്ലേ. അവരെ പോലീസ് തന്നെയാണ് പരിശോധിച്ചത് ഈ കാര്യങ്ങളെല്ലാം.
ഇപ്പോൾ അങ്ങ് ബലമായി ഇയാളെ പിടിച്ചിറക്കിക്കൊണ്ട് പോയി എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോയും പ്രചരിക്കുന്നുണ്ട്.
അല്ല, അങ്ങനെ ഞാൻ അവർ കസ്റ്റഡിയിലെടുത്ത ആളിനെ ബലമായി മോചിപ്പിച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് പോലീസിൽ കേസ് കൊടുക്കാമല്ലോ. പോലീസ് അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കുമല്ലോ. അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല. അവരൊരാളെ അനധികൃതമായി കസ്റ്റഡിയിൽ വെച്ചിരുന്നു.
അയാളെ പ്രതിയല്ല, അയാൾ പ്രതി ചേർക്കപ്പെട്ടിട്ടില്ല. അത് മാത്രമല്ല, അയാൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും പങ്കുണ്ടെന്ന് അവരും പറയുന്നില്ല. അയാളിൽ നിന്ന് എന്തെങ്കിലും വിവരം കിട്ടുമോ? അങ്ങനെ വിവരം കിട്ടുമോ എന്നറിയാൻ നോട്ടീസ് കൊടുത്ത് വിളിച്ചോ. അതിന് മണിക്കൂറുകൾ കൊണ്ടുപോയി ഷർട്ടൂരി ആ ലോക്കപ്പിനകത്ത് വെച്ച് ഭീഷണിപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. അത് ഒരാളാണെ പോട്ടെ, ഒരാളെ സംശയം. ഇന്നലെ മാത്രം 11 പേർ. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, അപ്പോൾ ഇങ്ങനെയൊരാളെ അവിടെ അങ്ങ് ഈ ഒരു സംഭവത്തിൽ, അതായത് ഈ 11 പേരുടെ കാര്യത്തിലാണ് അങ്ങ് ഇടപെട്ടത്, അല്ലാണ്ട് ഈ ഒരാളുടെ പേരിലല്ല എന്നാണ് അങ്ങ് ഉറപ്പിച്ച് പറയുന്നത് അല്ലേ?
അല്ല, ഈ ഒരാളുടെ പേരിലും ഇടപെട്ടു. ഈ ഒരാൾ അതിനകത്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്തു, നമുക്ക് പ്രശ്നമില്ല. അവര് തന്നെ പറയുന്നു ഈ ആൾക്ക് ഇതിനകത്ത് റോളില്ല, ഇയാളിൽ നിന്ന് എന്തെങ്കിലും വിവരം കിട്ടുമോ എന്ന് അറിയാനാണ് ഞങ്ങൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അതിനും നിയമപരമായ മാർഗങ്ങളില്ലേ? ആ നിയമപരമായ മാർഗങ്ങളിൽ ആ കാര്യങ്ങൾ ചെയ്യട്ടെ. നോട്ടീസ് കൊടുത്ത് അയാളെ വരുത്തി അയാളുടെ സ്റ്റേറ്റ്മെന്റ് എടുത്ത് ഒക്കെ ചെയ്തോട്ടെ, നമുക്ക് പ്രശ്നമില്ല. പക്ഷെ ഇത് പ്രതി കിട്ടിയില്ലെങ്കിൽ കിട്ടുന്നവരെ എല്ലാം പ്രതി ചേർക്കുന്ന, അടിച്ചേൽപ്പിക്കുന്ന ഒരു നിലയിലേക്ക് അവിടെ മാറുന്നു. ആ ഘട്ടത്തിലാണ് ഇടപെട്ടിട്ടുള്ളത്.
അതെ, താങ്കൾക്കിപ്പോൾ നിയമപരമായ മറ്റ് മാർഗങ്ങളും സ്വീകരിക്കാമല്ലോ. അപ്പോൾ ഇത്തരത്തിൽ ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അടുത്ത് ക്ഷുഭിതനായി സംസാരിക്കുന്നതൊക്കെയാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്.
അല്ല, ഞാൻ അവിടെ ചെന്നപ്പോ നാട്ടുകാർ അതിലും വലിയ വികാരത്തിലായിരുന്നു എൻ്റെ അടുക്കൽ. എൻ്റെ അടുക്കൽ ഇതിലും വലിയ വികാരവും വിക്ഷേപവും ഒക്കെയാണ് പുറത്ത് ജനങ്ങൾ. അപ്പൊ ഞാൻ ആ ഘട്ടത്തിലാണ് അങ്ങനെ ഒരു വൈകാരിക തലത്തിൽ നിന്നുകൊണ്ട് നടത്തിയ ഒരു ഇടപെടൽ. അത് ശരിയാണെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ അവിടെ ഉണ്ടായ വസ്തുത ഇതാണ്.
ശരി, വളരെയധികം നന്ദി പ്രതികരിച്ചതിന്. കെ യു ജനീഷ് കുമാർ MLA ആണ് ഇപ്പോൾ 24നോട് പ്രതികരിച്ചത്. പത്തനംതിട്ട കോന്നിയിൽ കാട്ടാന ഷോക്കേറ്റ് ചെരിഞ്ഞ കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്തയാളെ MLA ബലമായി മോചിപ്പിച്ചു എന്നാണ് വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ആക്ഷേപം വന്നത്. പാടം ഫോറസ്റ്റ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലെടുത്ത മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഡ്രൈവറെ മോചിപ്പിച്ചു എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ആ ദൃശ്യങ്ങൾ ഇപ്പോൾ നമ്മൾ 24ന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സംഭവവുമായി ബന്ധപ്പെട്ട് 11 പേരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നു, അത് നിയമപരമായിട്ടല്ല എന്നുള്ളതാണ് MLA ചൂണ്ടിക്കാട്ടുന്നത്. ഈ കാര്യം താൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥരോട് ചോദിക്കുക മാത്രമാണ് ചെയ്തത്. വലിയ പ്രതിഷേധത്തിലാണ് അവിടുത്തെ നാട്ടുകാരുള്ളത്. ഈ സാഹചര്യത്തിലാണ് ഈ വനംവകുപ്പ് ഓഫീസിൽ എത്തി അവരോട് സംസാരിച്ചത്, ഉദ്യോഗസ്ഥരോട് ക്ഷുഭിതനാകേണ്ടി വന്നത് എന്നാണ് ഇപ്പോൾ MLA പറഞ്ഞത്. AV Jaishankar വിവരങ്ങളുമായി ചേരുകയാണ്. ജയശങ്കർ, ഇപ്പോൾ MLA പറയുന്നത് താൻ ബലമായി ആരെയും മോചിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു ബലമായി കസ്റ്റഡിയിലെടുത്തയാളെ മോചിപ്പിച്ചുവെന്ന്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന മറ്റു വിവരങ്ങൾ?
ഇത് ആദ്യഘട്ടത്തിൽ തന്നെ MLA ഈ വിശദീകരണമാണ് നൽകിക്കൊണ്ടിരുന്നത്. നമ്മൾ ഫോണിലും മറ്റും പോലും സ്ഥലം DYSPയുടെ ഒപ്പം സാന്നിധ്യത്തിലാണ് അങ്ങോട്ട് പോയത്. അവിടെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയായിരുന്നു. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് പോസ്റ്റ് ഓഫീസിൽ വെച്ച് പറഞ്ഞത്. അതിനൊരു ഭീഷണിയുടെ സ്വരമുണ്ടെങ്കിൽ അത് ഒരു ജനപ്രതിനിധി എന്ന നിലയിലുള്ള പ്രതികരണം മാത്രമായിരുന്നു എന്നാണ് MLA ആദ്യഘട്ടം മുതലുള്ള നിലപാട്. അത് തന്നെയാണ് ഇവിടെയും ആവർത്തിക്കുന്നത്. പക്ഷെ ഉദ്യോഗസ്ഥർ ഇതിനെ തങ്ങളുടെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന, തങ്ങൾ മൊഴിയെടുക്കാൻ വിളിച്ച ആളുകളെ MLA ബലമായി മോചിപ്പിച്ചു എന്നൊരു ആക്ഷേപമാണ് നിലവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉന്നയിക്കുന്നത്. അവർക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയൊരു അതൃപ്തിയുണ്ട്. അവർ DFO ഉൾപ്പെടെ ഈ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. രേഖാമൂലം ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നൽകാനാണ് RFO ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരോട് DFO നിലവിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ കുറെ കാലമായി കോന്നി ആനക്കൂട് സംഭവവുമായി ബന്ധപ്പെട്ടും സമാനമായ രീതിയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും MLAയും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. അന്ന് MLA പറഞ്ഞ പേരിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ കോന്നി ആനക്കൂട്ടിലെ അപകടവുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് നടപടിയെടുത്തിരുന്നു. ഉദ്യോഗസ്ഥരെ കഴിഞ്ഞ ദിവസമാണ് സർവീസിലേക്ക് തിരിച്ചെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും വീണ്ടും സമാനമായ രീതിയിലൊരു തർക്കമുണ്ടാകുന്നു. MLA വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ജനങ്ങളെ ഉൾപ്പെടെ വലിയ തോതിൽ ഈ ഉദ്യോഗസ്ഥർ വേട്ടയാടുന്നു, കള്ളക്കേസിൽ കൊടുക്കാൻ നോക്കുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് തന്നെ 11ഓളം പേരെ വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്തു. അങ്ങനെ ഗുരുതര പ്രശ്നമായി കള്ളക്കേസൊക്കെ കുടുങ്ങുന്ന സാഹചര്യത്തിലാണ് ജനപ്രതിനിധി രീതിയിൽ ഇടപെട്ടതെന്നാണ്. എന്തായാലും രണ്ടു കൂട്ടർക്കും അവരുടേതായ ന്യായങ്ങളുണ്ട്. അപ്പോഴും ഈ വന്യജീവി ആക്രമണങ്ങളിലൊക്കെ തന്നെ വനംവകുപ്പിന്റെ ഇടപെടൽ, കള്ളക്കേസിൽ ആളുകൾ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ വലിയ തോതിൽ ചോദ്യചിഹ്നമായി അവിടെ നിൽക്കുന്ന കാര്യമാണ്. എന്തായാലും വലിയ തോതിൽ മന്ത്രിതലത്തിൽ ഉൾപ്പെടെ ഇടപെടൽ വേണ്ട തലത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ജയശങ്കർ, അതിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം വനംവകുപ്പ് കാര്യങ്ങൾ ചോദിച്ചറിയാനാണ് ഈ വ്യക്തിയെ വിളിച്ചു വരുത്തിയത്, അല്ലെങ്കിൽ മറ്റ് 11 പേരെ വിളിച്ചു വരുത്തിയതെന്ന് പറയുന്നുണ്ട്.
MLA
എന്തുകൊണ്ടാണ് ഇതൊക്കെ നിയമപരമായ രീതിയിൽ വനംവകുപ്പ് നടത്താത്തത്? അതിലൊരു വിശദീകരണം വനംവകുപ്പ് നൽകുന്നുണ്ടോ?
അതായത് ഈ ആളുകളെ ഇത്തരത്തിൽ നോട്ടീസ് ഉൾപ്പെടെ നൽകാതെ വിളിച്ചു വരുത്തി, നിയമവിരുദ്ധമായാണ് വിളിച്ചു വരുത്തിയെന്നൊക്കെയാണ് MLA ഉന്നയിക്കുന്ന ആക്ഷേപം. ഈ ആളുകളും സമാനമായ രീതിയിലുള്ള ആക്ഷേപമാണ് പറയുന്നത്. പക്ഷേ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടപടികൾ പാലിച്ചു എന്ന് പറയുമ്പോഴും ഇത്തരത്തിലുള്ള ചില വീഴ്ചകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വനംവകുപ്പിന് ചില കാര്യങ്ങളിൽ പ്രത്യേകമായ ചില അവകാശങ്ങളും അധികാരങ്ങളും ഒക്കെ ഉണ്ട്. അതുപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ആളുകളെ നിന്നാണ് വനം വകുപ്പ് ഔദ്യോഗികമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിശദീകരണം. പക്ഷേ MLA ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ജനങ്ങളെ ഇത്തരത്തിൽ വനംവകുപ്പ് ദ്രോഹിക്കുന്നു എന്നൊരു നിലപാടാണ് ഉന്നയിക്കുന്നത്. ഇത് ആദ്യമായിട്ടല്ല, നിരന്തരമായി പ്രദേശത്തെ ആളുകളെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ ദ്രോഹിക്കുന്നു. അതിനെതിരെയാണ് തന്റെ ഇത്തരം ഒരു ഇടപെടൽ എന്ന നിലപാടിലാണ് MLA ഉറച്ചു നിൽക്കുന്നത്. ഇതൊരു ഭീഷണി സ്വരമാണെങ്കിൽ അത് ജനങ്ങൾക്ക് വേണ്ടി ജനപ്രതിനിധി എന്ന രീതിയിൽ നടത്തിയ ഇടപെടലാണെന്ന കാര്യത്തിൽ MLA ഉറച്ചു നിൽക്കുന്നു. ഒപ്പം വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഇത് തങ്ങളുടെ അധികാര പരിധിയിൽ കയറി കൊണ്ടുള്ള ഇടപെടലാണ്. അതിനെതിരെ ഉദ്യോഗസ്ഥർക്ക് അമർഷമുണ്ട്. ഉദ്യോഗസ്ഥരുടെ സംഘടന തന്നെ ഈ നിലപാടിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് നിലവിൽ പോസ്റ്റർ ഉൾപ്പെടെ ഇറക്കിയിട്ടുണ്ട്. ഇവർ മന്ത്രിയെ ഉൾപ്പെടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ അതൃപ്തി അറിയിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കോന്നി ആനക്കൂടുമായി ബന്ധപ്പെട്ട സംഭവത്തിലും ഇത്തരത്തിൽ സമാനമായ രീതിയിൽ ഉദ്യോഗസ്ഥർ MLA-ക്കെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർത്തിയിരുന്നു. എന്തായാലും പാർട്ടി തലത്തിൽ ഇല്ലെങ്കിൽ സർക്കാർ തലത്തിൽ മന്ത്രി തന്നെ ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നപരിഹാരം ഉണ്ടാക്കുമോ എന്നാണ് ഇനി എന്തായാലും കാണേണ്ടത്. ഈ ആന ചെരിഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയെന്ന് പ്രാഥമികമായി വനംവകുപ്പ് കണ്ടെത്തിയിരുന്നു. മന്ത്രി തന്നെ വനം വിജിലൻസിനോട് ഇതുമായി ബന്ധപ്പെട്ട് നടപടിക്രമങ്ങളിലെ വീഴ്ച സംബന്ധിച്ച് അന്വേഷിക്കാൻ നിർദ്ദേശിച്ചിരുന്നു.
ജയശങ്കർ, ഈ പ്രദേശത്ത് വലിയ ആനശല്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പല പരാതികൾ ഇതിനു മുൻപും നാട്ടുകാർ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഘട്ടത്തിലൊന്നും വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നൊരു ഇടപെടൽ ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ആനയുടെ ശല്യം വരുമ്പോൾ പരാതിപ്പെടുമ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തുന്നില്ല എന്നുള്ള ആരോപണമൊക്കെ നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട് എന്നാണ് MLA തന്നെ പറഞ്ഞത്. അപ്പോൾ അതിന്റെ ഭാഗമായി ഒരു പ്രതിഷേധം അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രതിഷേധിച്ചവരെയാണോ ഇത്തരത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വിളിച്ചു വരുത്തിയത്? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ വിവരങ്ങൾ ലഭ്യമാകുന്നത്?
അതായത് ദീർഘകാലമായി തന്നെ വലിയ തോതിൽ വന്യജീവി ആക്രമണങ്ങൾ, വന്യജീവികളുടെ ശല്യം മൂലം ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു പ്രദേശമാണ്. അങ്ങനെ ഒരു ഇടത്താണ് ഒരു കൃഷിയിടത്തിൽ ആന വന്ന് ഷോക്കേറ്റ് ചെരിയുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ ഉൾപ്പെടെ വലിയ തോതിലുള്ള വൈദ്യുതി കടത്തിവിട്ട് വൈദ്യുതി പ്രഹരമാണ് മരണകാരണമെന്ന് ഉൾപ്പെടെയുള്ള നിഗമനത്തിലെത്തുന്നു. പിന്നീടാണ് ഇത്തരത്തിൽ ഈ സ്ഥലം വാടകയ്ക്കെടുത്ത പാട്ടത്തിനെടുത്ത ആളുടെ ഹിറ്റാച്ചി ഡ്രൈവറെ, സഹായിയെ വനം വകുപ്പ് വിവരങ്ങൾ തേടുന്നതിന് കസ്റ്റഡിയിലെടുത്തത്. ഇതിന് പിന്നാലെയാണ് MLAയുടെ ഇടപെടൽ ഉണ്ടാകുന്നത്. ഈ കസ്റ്റഡിയിലെടുത്ത ആളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഉൾപ്പെടെ പറയുന്നത് മറ്റു തരത്തിൽ അറസ്റ്റ് ചെയ്ത് ഈ കേസിലെ പ്രതിയാക്കുന്നതിന് വേണ്ടിയാണ് കസ്റ്റഡിയിലെടുത്താണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് MLAക്ക് ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറിയത്. പിന്നീടാണ് MLA ഇടപെടുന്നത്. അങ്ങനെ വലിയ തോതിൽ നാട്ടുകാരും വനംവകുപ്പും തമ്മിലുള്ള പ്രദേശത്ത് ഒരു പ്രാദേശിക സംഘർഷം നിലനിൽക്കുന്നു. അതിന്റെ കൂടി തുടർച്ചയാണ് ഇവരെ ജനപ്രതിനിധിയെ സംബന്ധിച്ച് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഇടപെടുക എന്നത് ഒരു സ്വാഭാവിക നടപടിക്രമമാണെന്നാണ് MLA പറയുന്നത്. എന്തായാലും ഇതൊരു MLA വനം വകുപ്പ് പോരിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്.
ശരി
ഒരേ സർക്കാർ ഭരിക്കുന്നു, ആ സർക്കാരിന്റെ അതേ MLA തന്നെയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നിരന്തരം പരാതിയുമായി രംഗത്തെത്തുന്നത്.
ശരി.
ഇനി എന്തായാലും വനം വകുപ്പ് മന്ത്രി എങ്ങനെ ഇടപെടുമെന്നത് കണ്ടറിയേണ്ടതുണ്ട്. പ്രഭിത.